എല്ലാ മാന്യസുഹൃത്തുക്കൾക്കും khathayariyan ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുപ്പത് വർഷത്തോളം കളരി പഠിക്കുക, പതിനഞ്ച് വർഷത്തോളം കളരി പരിശീലിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു വനിതാ ഗുരുക്കളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഈ വീഡിയോ. ഈ വീഡിയോ കണ്ട നിങ്ങൾ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
മാഡം പേരെന്താണ്?
ശ്രീകല.
ശ്രീകല. ഇത് എത്ര വർഷമായി മാഡം ഇതിൻ്റെ ഈ പഠിക്കൽ ഏത് പ്രായത്തിൽ തുടങ്ങിയതാണ്?
ഞാൻ ആറ് വയസ്സ് മുതലാണ് കളരി പഠിക്കാൻ തുടങ്ങിയത്.
ആരായിരുന്നു ഗുരുക്കൾ?
കാലടി വല്ലഭട്ട കളരിയിലെ വിശ്വനാഥൻ ഗുരുക്കളായിരുന്നു ഗുരു.
എത്ര വർഷത്തെ ഉണ്ടായിരുന്നു പഠനം?
ഇരു ഒരു മുപ്പത് വർഷത്തോളം പഠിച്ചു.
ആ, അത് കഴിഞ്ഞിട്ട് പഠിപ്പിക്കുകയാണ്.
ഒരു പതിനഞ്ച് വർഷമായിട്ട് പഠിപ്പിക്കുകയാണ്.
ആ ശരി. വീട്ടിലാരെങ്കിലും ഇതുമായിട്ട് ഇങ്ങനെ കളരി
വീട്ടിൽ അനിയൻ കളരി പഠി ഉണ്ട്, ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്, ഇവിടെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നു? ആ ആ ശരി. ആ ആ പിന്നെ ഭർത്താവ്
ഹസ്ബൻഡ് ഇല്ല, കളരിയായിട്ട് ഇതല്ല, ഹസ്ബൻഡിന് ദേവസ്വത്തിലാണ് ജോലി, തൃപ്രങ്ങോട്.
ബന്ധമില്ല. തൃപ്രങ്ങോട്. ശരിക്കും വീട് എവിടെയാണ്? എടപ്പാ കാലടി.
ആ, എടപ്പാൾ കാലടിയിലാണ് ഞാൻ ജനിച്ചത്.
ആ,
എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് തൃപ്രങ്ങോട്. അവിടെയാണ് കളരിയും ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെ, പഠിച്ചതൊക്കെ നമ്മൾ ഇവിടെ നിന്നാണോ?
ആ അതെ, കാലടിയിൽ നിന്നാണ്.
എടപ്പാന്ന് കാലടിയിൽ നിന്നല്ലേ? ഇപ്പോൾ ഇപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടോ?
ആ, വേറെ തിരൂർ ഒരുപാട് സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് സെൽഫ് ഡിഫെൻസ് ക്ലാസ് കൊടുക്കുന്നുണ്ട് പെൺകുട്ടികൾക്ക്.
ഇന്നിപ്പോൾ ഏറ്റവും ഈ പ്രതിസന്ധി നേരിടുന്ന ഒരു സുരക്ഷത അല്ല എന്നുള്ളതാണ് മെയിനായിട്ട് വിഷയം സ്ത്രീകൾക്ക്.
അതെ അതെ,
അത് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്?
അത് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പഠിക്കുന്നതിൽ അധികവും പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർ അവർക്ക് തന്നെ ഉണ്ടാ പല അനുഭവങ്ങളിലും നേരിടാനും പറ്റിയിട്ടുണ്ട്. കാരണം വലിയ കുട്ടികളൊക്കെ ആയിട്ടുള്ളവരും പിന്നെ അമ്മമാരായിട്ടുള്ളവരും ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ പറയാറുണ്ട് പല പ്രതിസന്ധികളിലും അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഒരു സ്ത്രീയെക്കാളും കൂടുതൽ എന്തെങ്കിലും ഒരു ആയോധന കല പഠിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ അതവരെ സഹായിക്കാറുണ്ട്.
ഇത് നമ്മളെ ഈ ശാരീരിക ഇതിനേക്കാൾ കൂടുതൽ ആത്മധൈര്യമാണോ പ്രാധാന്യം?
അതെ, ശാരീരികമായിട്ടും മാനസികമായിട്ടും അതെ ആത്മധൈര്യമൊക്കെ ഉണ്ടാവുന്നത്.
നേരിടാൻ കഴിയും.
ഏറ്റവും കൂടുതൽ ഗുണമെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കാരണം രോഗം വരുന്ന ഒരു അവസ്ഥ വളരെ കുറവായിരിക്കും. വളരെ റെഗുലറായിട്ട് ചെയ്യുന്ന എക്സസൈസ് ആയതുകൊണ്ട് രോഗപ്രതിരോധ ശേഷിയുള്ളൊരു ശരീരം ഉണ്ടാവും.
ഇപ്പോൾ കേരളത്തിൽ ഈ അങ്ങല്ലാതെ വേറെ ആരെങ്കിലും ഈ വനിതകൾ ഉള്ളതായിട്ട് അറിയുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് വനിതകളുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഇപ്പോൾ മീനാക്ഷിയമ്മ ഗുരുക്കളെ പോലെയൊക്കെയുള്ള ഒരുപാട് പേരുണ്ടല്ലോ.
ആ,
പിന്നെയുണ്ട് എൻ്റെ സീനിയറായിട്ടുള്ളവരുണ്ട്, അല്ലാതെയുള്ളവരൊക്കെ ഉണ്ട്.
ഇപ്പോൾ പെൺകുട്ടികൾ കൂടുതൽ ഈ പഠനത്തിന് വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഇപ്പോൾ പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്.
പണ്ടെന്നും പറഞ്ഞാൽ പെൺകുട്ടികൾ അധികം ഉണ്ടായിരുന്നില്ല ഞാനൊന്നും പഠിക്കുന്ന സമയത്ത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കളരിപ്പയറ്റ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും നാഷണൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് മത്സരിക്കാറുള്ളത്.
ഈ മറ്റേ ഈ കളരി കരാട്ടയും കൂടിയിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങൾ, അതായത് നമ്മൾ ഈ ആയോധന കല എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ളത് ഏതാ കൂടുതൽ നന്നാവുക?
ശാരീരികമായിട്ട് ഏറ്റവും കൂടുതൽ മെയ്വഴക്കം കിട്ടുന്ന ആയോധന കല കളരിപ്പയറ്റ് തന്നെയാണ്. ലോകത്തിലെ ഏത് ആയോധന കലകളേക്കാളും കൂടുതൽ.
അതിൽ സംശയമൊന്നുമില്ല.
അത് സംശയമില്ല.
നമസ്കാരം, ഞാൻ ഡോക്ടർ നീതു അരുൺ. ഈ കളരി നമ്മൾ പ്രാണദ ആയുർവേദ ഹോസ്പിറ്റൽ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ കളരി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കളരി നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികൾക്കും അതുപോലെ ഞങ്ങൾക്ക് വിദേശത്തു നിന്നും കുറേ കുട്ടികൾ പഠിക്കാൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഹോസ്പിറ്റലിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് കളരി. അപ്പോൾ ആയുർവേദത്തിൻ്റെ തന്നെ ഒരു ഫിസിയോതെറാപ്പി വിങ് എന്ന് പറയാൻ വേണമെങ്കിൽ കളരീനെ. അപ്പോൾ ഞങ്ങൾക്ക് മെയിനായിട്ട് ഇവിടെ കളരി പഠിപ്പിക്കുന്നത് നാല് ടീച്ചേഴ്സാണുള്ളത്. നമ്മുടെ ഡോക്ടറും ഒരു കളരി പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അപ്പം ഡോക്ടർ അരുൺ എന്ന് പറയും. അപ്പോൾ ഡോക്ടർ അരുൺ പിന്നെ നമ്മുടെ നാഷണൽ ചാമ്പ്യനും അതുപോലെ കോമൺവെൽത്ത് ഗെയിംസിലൊക്കെ നിറയെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ശ്രീകുമാർ ഗുരുക്കൾ, അതുപോലെ ശ്രീകല ഗുരുക്കൾ. അതായത് ഇപ്പോൾ നിങ്ങൾ ഷൂട്ട് ചെയ്ത് കാണുമല്ലോ, കണ്ട് കാണും. അപ്പോൾ അതാണ് ശ്രീകല ഗുരു ശ്രീകല ഗുരുക്കൾ. ഗുരുക്കൾ കുറേ കായിക പുരസ്കാരങ്ങളും അതുപോലെ ഫോക്ലോറിൻ്റെ കുറേ അവാർഡുകളും ഒക്കെ നേടിയിട്ടുള്ള ഒരു പ്രഗത്ഭയായിട്ടുള്ള അധ്യാപികയാണ്. അതുപോലെ ഞങ്ങളുടെ വേറൊരു ഫാക്കൽറ്റിയാണ് സുജിത പറഞ്ഞിട്ടും സുജിത ടീച്ചർ. ഇവരെല്ലാവരും വല്ലഭട്ട കളരി കാലടിയിൽ വിശ്വനാഥൻ ഗുരുക്കളുടെ കീഴിൽ അഭ്യസിച്ച് വളരെ പ്രാഗൽഭ്യം നേടി പല ചാമ്പ്യൻഷിപ്പുകളും നാഷണൽ ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ പോയി മത്സരിച്ച് ചാമ്പ്യന്മാരായിട്ടുള്ളവരാണ്. അപ്പോൾ ഇവിടെ കുട്ടികളും പെൺകുട്ടികളും സ്ത്രീകളും അടക്കമല്ല കുറേ പേര് നമുക്ക് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളുടെ ഒപ്പം തന്നെ പെൺകുട്ടികളും ഇതിലേക്ക് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസിനും പെട്ടെന്നൊരു അക്രമം ആക്രമണങ്ങളൊക്കെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ്, ഒരു ഡിഫെൻസ് മെക്കാനിസം, ഇതൊക്കെ കളരി എന്ന ഈ നമ്മുടെ കേരളത്തിൻ്റെ തനതായ സമ്പ്രദായത്തിലൂടെ നമുക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ യോഗയുണ്ട്, അതുപോലെ എല്ലാവിധ ആയുർവേദ ചികിത്സകളും I P O P ഫെസിലിറ്റീസും ഒക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ഈ കളരി.
ഒട്ടും സുരക്ഷിതമില്ലാത്തൊരു കാലത്ത് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മാനസിക ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാവാൻ കളരിയെ പോലുള്ള ആയോധന കലകൾ വളരെ വലുതാണ്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതമാണ്. ആ സുരക്ഷിതത്വത്തിന് സ്വയം പ്രതിരോധിക്കുക എന്ന് തന്നെയാണ് ഏറ്റവും വലിയ മാർഗം. അതിന് കളരിയെ പോലുള്ള ആയോധന കലകൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഭ്യസിപ്പിച്ചു കൊടുത്തേ മതിയാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൊന്ന് അമർത്തുക. ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. khathayariyan channel കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. ഞാൻ പ്രസന്നൻ കല്ലൂർ.